ദൃശ്യം സിനിമയിൽ ജോർജ് കുട്ടിയുടെ അളിയനായി തിളങ്ങിയ ശേഷമാണ് അനീഷ് ജി മേനോൻ എന്ന യുവനടൻ മലയാളികൾക്കിടയിൽ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. ബെസ്റ്റ് ആക്ടർ, വള്ളിയും തെറ്റി പുള്ളിയും തെറ്റി, ക്യാപ്ചീനോ, ഗ്രേറ്റ് ഫാദർ, ഒരു അഡാർ ലവ്, കായംകുളം കൊച്ചുണ്ണി, ഒടിയൻ, ലൂസിഫർ തുടങ്ങിയ ചിത്രങ്ങളിലും അനീഷ് ശ്രദ്ധേയമായ പ്രകടനമാണ് കാഴ്ചവെച്ചിരുന്നത്. സിബി മലയിൽ സംവിധാനം ചെയ്ത ആസിഫ് അലിയും നിഷാനും പ്രധാന വേഷത്തിലെത്തിയ അപൂർവരാഗത്തിൽ വില്ലനായാണ് അനീഷ് സിനിമയിൽ അരങ്ങേറിയത്. മുപ്പത്തിയെട്ടുകാരനായ അനീഷ് ഏറ്റവും അവസാനം സുപ്രധാനമായൊരു വേഷം ചെയ്തത് കല്യാണി പ്രിയദർശൻ നായികയായ ശേഷം മൈക്കിൽ ഫാത്തിമയിലാണ്. കല്യാണിയുടെ കഥാപാത്രത്തിന്റെ സഹോദരനായിട്ടാണ് അനീഷ് അഭിനയിച്ചത്. സോഷ്യൽ മീഡിയയിലും വളരെ ആക്റ്റീവായ അനീഷ് കഴിഞ്ഞ ദിവസം നൽകിയൊരു അഭിമുഖം വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. സിനിമാ ജീവിതത്തിലെ ഇതുവരെയുള്ള അനുഭവങ്ങൾ വിവരിക്കുന്നതിനിടെ അപമാനിക്കപ്പെട്ട ചില സംഭവങ്ങളും അനീഷ് വെളിപ്പെടുത്തിയിരുന്നു. ചില ആളുകൾ നമ്മളെ കൃത്യമായി അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. മുഴുവൻ പുതുമുഖങ്ങൾ അഭിനയിച്ച അദ്ദേഹത്തിന്റെ ഒരു സിനിമ വലിയ ഹിറ്റായി നിൽക്കുന്ന സമയമാണ്. എനിക്ക് അന്നും ഇന്നും വലിയ ആരാധനയാണ്. ദൃശ്യം ഒക്കെ കഴിഞ്ഞ് ഒരു സ്വീകാര്യതയൊക്കെ ലഭിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ ഫ്ളാറ്റിൽ പോകുന്നത്. ആ സംവിധായകന്റെ അസോസിയേറ്റും പ്രൊഡക്ഷൻ കൺട്രോളറും പറഞ്ഞതനുസരിച്ചാണ് എന്റെ യാത്ര. വീട്ടിൽ എത്തിയപ്പോൾ എന്നോട് വളരെ റൂഡായി പെരുമാറി.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ആര് പറഞ്ഞിട്ടാണ് വന്നത് എന്നായിരുന്നു അദ്ദേഹത്തിന് അറിയേണ്ടത്. മോശം വാക്കുകളൊക്കെ ഉപയോഗിച്ചു. അദ്ദേഹം എഴുതുന്ന സമയം വല്ലതുമൊക്കെയാവും. എങ്കിലും വളരെ റൂഡായിട്ടാണ് എന്നോട് സംസാരിച്ചത്. വളരെ വിഷമത്തോടെയാണ് അന്ന് അവിടെ നിന്നും ഇറങ്ങിയതെന്നാണ് സംവിധായകനിൽ നിന്നും ഉണ്ടായ മോശം അനുഭവം പങ്കിട്ട് കഴിഞ്ഞ ദിവസം അനീഷ് മേനോൻ പറഞ്ഞത്. വീഡിയോ വൈറലായതോടെ അനീഷ് പറഞ്ഞ സംവിധായകൻ ഒമർ ലുലുവാണെന്ന തരത്തിൽ ചർച്ചകൾ സോഷ്യൽ മീഡിയയിലുണ്ടായി. അതോടെ ഒമർ ലുലു തന്നെ വിശദീകരണവുമായി രംഗത്തെത്തി. അനീഷിനെ ചീത്ത വിളിച്ച സംവിധായകൻ താനല്ലെന്നാണ് ഒമർ ലുലു ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. സിനിമയിൽ അവസരം ചോദിച്ചു പോയ അനീഷ് ജി മേനോനെ ചീത്ത വിളിച്ച സംവിധായകൻ ഞാനാണെന്ന ടാഗുകൾ കണ്ടു. അനീഷ് ചോദിക്കാതെ തന്നെ എന്റെ സിനിമയിൽ അവസരം കൊടുത്ത വ്യക്തിയാണ് ഞാൻ. ഇപ്പോഴും അനീഷും ഞാനും നല്ല സുഹൃത്തുക്കളാണ്. ദയവ് ചെയ്ത് എന്റെ പേര് ഈ വിവാദത്തിൽ വലിച്ചിഴക്കരുത് എന്നായിരുന്നു ഒമർ ലുലു കുറിച്ചത്. അനീഷിനെ ടാഗ് ചെയ്തിട്ടുമുണ്ട്. എന്നാൽ അനീഷ് ഇതിൽ പ്രതികരിച്ചിട്ടില്ല. ഒമർ ലുലുവിന്റെ കുറിപ്പ് പ്രത്യക്ഷപ്പെട്ടതോടെ സംവിധായകനെ പിന്തുണച്ചും വളരെ രസകരമായും നിരവധി കമന്റുകളാണ് പ്രത്യക്ഷപ്പെടുന്നത്. അഭിനയം അറിയാത്തവർക്ക് വരെ ചാൻസ് കൊടുക്കുന്ന ആളാണ് ഒമറിക്ക എന്നാണ് ഒരു കമന്റ്. ഒന്നുകിൽ ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ ആളുടെ പേര് വെളിപ്പെടുത്തണം, അല്ലെങ്കിൽ മിണ്ടാതിരിക്കണം. ഇങ്ങനെ അവിടെയും ഇവിടെയും തൊടാതെ കാര്യങ്ങൾ പറഞ്ഞാൽ അതിൽ ബുദ്ധിമുട്ടുന്ന പലരും ഉണ്ടാകും. ലെജൻഡ് സംവിധായകൻ എന്നാണ് ആ ഡയറക്ടറെ പറ്റി പറഞ്ഞത്. അതാണ് എല്ലാവർക്കും ഡൗട്ട് വന്നത്. അല്ലെങ്കിൽ ഉറപ്പായും ഒമറിക്കയുടെ പേര് തന്നെ എല്ലാരും വിചാരിച്ചേനെ എന്നൊക്കെയാണ് കമന്റുകൾ വരുന്നത്. അതിനിടയിൽ നൈസായി ചിലർ സിനിമയിൽ അവസരവും ഒമർ ലുലുവിനോട് കമന്റിലൂടെ ചോദിക്കുന്നുണ്ട്.
ഒമർ ലുലുവിന്റെ ഒരു അഡാർ ലവിൽ ഒരു പ്രധാന വേഷം അനീഷ് ചെയ്തിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.